ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി Mango Bread Pudding റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. 2 നീലിമാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ എടുക്കേണ്ടത്. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാല് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ പകുതി ഭാഗത്തോളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരക്കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തണുപ്പിച്ച മിക്സി ജാറിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഹൈയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയുടെ മിക്സ് ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കാം. ഹൈയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ സൗണ്ടിനൊക്കെ വ്യത്യാസം വരുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. 9 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരുവശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് അരുവശമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാങ്ങയുടെ മിക്സിയിലേക്ക് മുക്കിയ ശേഷം ഈ ഫുഡിങ് ട്രേയിലേക്ക് ഒന്ന് നിരത്തി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു മാങ്ങ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിന് മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് മേലേക്ക് ഇതേ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. മാങ്ങയുടെ മിക്സിയിൽ ഈ ബ്രെഡ് ഒന്ന് മുക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മാങ്ങയുടെ കഷ്ണങ്ങൾ ഇതിന് മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് നന്നായി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബാക്കി മാങ്ങയുടെ മിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് വര വരച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്റ്റിക്ക് കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് കോരി കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാൻ നല്ല അടിപൊളി ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. കുറച്ച് മാങ്ങയുടെ പീസ് ഉണ്ട്. അപ്പോൾ ഇത് അടിവശത്തൊന്ന് വെച്ചിട്ടതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. 4 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതായിട്ടുണ്ട്, നമുക്ക് മുറിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.